ഒരുപാടുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും not -18, more than that. 10, 20, 25 minus ഉള്ള സമയത്ത് കാലത്ത് 6 മണിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രഷോട്ടിന് പോയി. അപ്പൊ അദ്ദേഹത്തിന് ഒട്ടും ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ പറയാതെ നമ്മുടെ നാട്ടിലെ Kanjavu എന്ന് പറയാൻ പറ്റില്ല, ഇതിന് വേറെന്തോ ഒരു സാധനം അവർ പുകച്ച് വലിക്കുന്നതാണ്. രാവിലെ കയ്യും കാലൊക്കെ നിവരണമെങ്കിൽ അവിടെ ഉള്ളവർക്ക് ലോക്കൽ വലിക്കുന്ന ഒരു സാധനമാണ്. എന്നാലും ഞങ്ങൾ രണ്ടുപേരും 2 ലക്ഷം ആരോഗ്യം എടുത്തത്, വീണ്ടെടുത്തത്. പിന്നെ ഈ മലയാളവും മറ്റ് ഭാഷകളും ചേർന്ന് പറയുന്ന തമാശകൾ എപ്പോഴും ഉണ്ടാവുന്നതാണ്, എല്ലാ സെറ്റുകളും ഉണ്ടാവുന്നതാണ്. മറ്റേ അലാ വൈകുണ്ഠപുരം നടക്കുമ്പോൾ അല്ലു അർജുൻ ഓരോ സീൻ കഴിയുമ്പോഴും മാറി മാറി പോയി ചിരിക്കുമായിരുന്നു. കാരണം ഞാൻ പല സ്ഥലത്തായിട്ട് പല ബോർഡുകളും മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് എവിടെയും വെക്കാൻ സ്ഥലമില്ലാത്ത ചെറിയൊരു പേപ്പറിൽ അല്ലു അർജുൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, ഇവിടെ നോക്കി വായിച്ചത്. അങ്ങനെ ഒരുപാട് തമാശ ഉണ്ടായിട്ടുണ്ട്.
Okay. So I
I think there should be no more discussion about pan-Indian films because today Lokah has been our film. Today Dulquer sir has been our hero. He's been doing multiple films in Telugu. So we all cherish them. I love Tovino sir's work. Every film of Tovino sir's, we watch it. So I think there are no more language barriers. Let's not use this word pan-India anymore. Let's call it Indian films and let's make films that are relevant across India. That's it.
Thank you. ഞങ്ങളുടെ ആളാണ്, തെലുങ്കിന്റെ ആളാണെന്ന് പറഞ്ഞില്ലേ, അതാണ്.
പോലെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മലയാളത്തിലെ കാര്യങ്ങൾ വലിയൊരു പ്രതീക്ഷയോടെ, വലിയ എന്താ പറയുക, വലിയൊരു അത്ഭുതത്തോടുകൂടി പറയുമ്പോൾ അത് കേട്ടിരിക്കാനുള്ള അഭിമാനം എത്രമാത്രമുണ്ട്?
വളരെയധികം ഇല്ലേ? ഏറ്റവും നമ്മൾ എവിടെ ചെല്ലുമ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ മലയാള സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും അഭിമാനം തോന്നുന്ന കാര്യമില്ലേ? മറ്റു ഭാഷകളിൽ ചെല്ലുമ്പോൾ അവരെന്ത് റെസ്പെക്റ്റാണ് മലയാള സിനിമയ്ക്ക് കൊടുക്കുന്നത്. മലയാളത്തിലെ ഓരോ ചെറിയ ചെറിയ, അതിപ്പം മുതലല്ല കേട്ടോ, അത് ഞാൻ പണ്ട് മുതലേ ഞാൻ തമിഴ് സിനിമകളിൽ പണ്ട് തൊട്ടേ ഞാൻ അഭിനയിക്കുന്നതാണ്, എത്രയോ വർഷം മുമ്പ് അഭിനയിക്കുന്നതാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ മണിരത്നം പോലെയുള്ള അല്ലെങ്കിൽ അവിടുത്തെ വലിയ വലിയ ഡയറക്ടേഴ്സൊക്കെ ഇവിടുത്തെ നമ്മുടെ ഓരോ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഓരോ ആക്ടേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചോദിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടത്. അദ്ദേഹം ഇപ്പോൾ ഒരു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഒരു മാമുക്കോയ, ഒരു ജഗദീഷ്, അതൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം എത്രയോ വർഷം മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് വളരെ അഭിമാനം തോന്നുന്ന കാര്യമില്ല ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും.
ഇതുവരെ ജയറാമേട്ടൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് തമിഴിലും തെലുങ്കിലും ഒക്കെ പോകുമ്പോൾ സംഭവിക്കുന്നത്. ഇപ്പം റെട്രോയിൽ ആ ഡോക്ടർ വേഷമൊക്കെ ഒരിക്കലും ജയറാമേട്ടൻ മലയാളത്തിൽ ചിലപ്പോൾ അങ്ങനെ ആളെ വിഭാവനം ചെയ്യാൻ സാധ്യതയില്ല. ഇതിലിപ്പോ നോക്കുമ്പോൾ ഒരു മുനിവര്യനായിട്ടൊക്കെയാണ് തോന്നുന്നത്. അതാണ് ശരിക്കും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത്.
അങ്ങനെയില്ല, അത് അത് സിനിമ കാണുമ്പോൾ പറഞ്ഞായിട്ട് ഇത് കളയുന്നില്ല. ഏറ്റവും ക്രൂഷ്യലായിട്ട് ഹീറോനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ഏറ്റവും ക്രൂഷ്യലായിട്ട് സമയത്ത് മുഴുവൻ.
Sir, don't reveal.
No, I won't.
അപ്പോ അത് അങ്ങനെ എന്താ പറയുക, അത്ര നല്ലൊരു ക്യാരക്ടറാണ് അത്. എനിക്ക് ഭയങ്കര ഇതായിരുന്നു ചെയ്തപ്പോൾ.
ഈ കോസ്റ്റ്യൂംസിലൊക്കെ ഇപ്പൊ ഭീകര അപ്ഡേഷൻ ആണ്. ഈ കാളിദാസിന്റെ കൂടെ ഷൂട്ട് ചെയ്യുന്നതാണോ അതിന്റെ ഈ യൂത്ത്നെസിന്റെ കാരണം?
അയ്യോ അതില്ല, ഞാൻ അവിടെ നിന്ന് വന്നപ്പോ ഇത് സാധാരണ ഷൂട്ടിങ്ങിന് ചുമ്മാ പോകുമ്പോ ഞാൻ കാലത്തിട്ടോണ്ട് പോയതാണ്. അപ്പൊ തിരിച്ചു വരാൻ നേരത്ത് വേറെ ഡ്രസ്സൊന്നും ഇല്ല എൻ്റെ അടുത്ത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇട്ടോണ്ട് വന്നതാണ്.
Everybody in India will feel goosebumps for Jayaram sir's dialogues or for his performance in this film. After this releases, that this will be my most favorite performance of Jayaram sir.
ഭയങ്കര കോൺഫിഡൻസ് ആണ് ജയറാമേട്ടാ.
അങ്ങനെ.
ജയറാമേട്ടാ,
அதுதான் நான் உனக்கு கொடுக்கும் mirai.
Jayaram.